എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ സാറാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്തേ.
സാർ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസാരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു Ahmedabad വിമാന അപകടത്തിന്റെ എന്താണ് അതിലേക്ക് നയിച്ച കാരണം. അതിൽ നിരവധി അഭ്യൂഹങ്ങളും തിയറികൾക്കും ഒക്കെ ഒടുവിൽ വന്നിരുന്ന പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇന്ധന സ്വിച്ച് ഓഫ് ആക്കിയതാണ്. അത് മാനുവലായി മാത്രം ഓഫാക്കാൻ സാധിക്കുന്ന ഒരു സ്വിച്ച് ക്യാപ്റ്റൻ ആണത് ചെയ്തത് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അമേരിക്കൻ മാധ്യമങ്ങളടക്കം അതേക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാവുന്നു. എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായ ഒരു ഒബ്സർവേഷൻ ആണ് താങ്കൾ നടത്തിയത്. എന്താണ് സാർ Ahmedabad വിമാന അപകടത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് താങ്കളുടെ നിരീക്ഷണം?
അതെ, വിഭിന്നമായ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാനത് എക്സ്പ്രസ് ചെയ്തത്.
ഉം. <laughs> Yeah.
കാരണം ഞാൻ ഈ മാധ്യമ റിപ്പോർട്ടുകളുടെ പുറകെ അല്ല പോയത്. കാരണം ആ മാധ്യമ റിപ്പോർട്ടുകൾ കണ്ടപ്പോൾ എൻ്റെ ചിന്ത വേറെ വഴിക്കാണ് പോയത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഞാൻ വ്യോമയാന വിദഗ്ധനല്ല, ഞാൻ പഠിച്ചിട്ടുള്ള ആളുമല്ല, ഒരു ലേമൻ ആസ് എ എന്താ പറയാ ഒരു ഇൻക്വിസിറ്റീവ് കൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒരു കോമൺ സെൻസ് മനസ്സിലാക്കിയിട്ട് സ്വാഭാവികമായിട്ടും അതിനെ അത്യാവശ്യം റിസർച്ച് നടത്തി ചില ഇതിന്റെ എക്സ്പേർട്സുമായിട്ട് സംസാരിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന്റെ ടെക്നിക്കൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. ബാക്കി നമ്മുടെ കോമൺ സെൻസ് ആണെന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു പ്രൊവേർബ് ഉണ്ടല്ലോ, സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും നുണ മൂന്ന് തവണ ലോകം ചുറ്റി സഞ്ചരിക്കുമെന്ന്.
ഉം.
എക്സാക്ട്ലി അത് തന്നെയാണ് ഈ ഇതിനകത്ത് ഒന്നുള്ളത് ചിന്തിക്കാവുന്ന കാര്യമാണ്.
ഉം.
കാരണം ഇതിനകത്ത് ഇപ്പോൾ ആദ്യം പറയുന്നത്, ആദ്യം ഈ വിമാനാപകടം ഉണ്ടായി രണ്ടാം ദിവസം പുറത്തു വന്ന വാർത്തകളിൽ പറഞ്ഞിരുന്നത് കോ പൈലറ്റ്, അതായത് ജൂനിയർ പൈലറ്റ്, രണ്ടുപേരിലെ ജൂനിയർ പൈലറ്റ് ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള വ്യക്തിയാണ് ഈ വിമാനം തകർ അയാളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് വിമാനം തകർന്നതെന്നുള്ളതായിരുന്നു ആദ്യത്തെ വാർത്ത.
ഉം. ഉം. ഉം.
അന്ന് എല്ലാവരും ഇന്ത്യൻ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ട് ഒരു വിമാനാപകടം ഉണ്ടാവുക എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന കാര്യമാണ്, അത് ഏത് രാജ്യത്തുണ്ടായാലും ശരി.
ഉം.
ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവൻ പതിനായിരക്കണക്കിന് വിമാന സർവീസുകൾ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ദശലക്ഷക്കണക്കിന് ആൾക്കാർ ഡെയിലി വിമാനത്തിൽ യാത്ര ചെയ്യുന്നതാണ്.
ഉം.
സ്വാഭാവികമായിട്ടും ആകാശത്താണ് പിടിവിട്ട് പോയാൽ തീർന്നു. അപ്പൊ അത് കാരണം ഇതൊരു വലിയ കൺസേൺ ആണ് എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ ജ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിലേക്ക് ആ ഒരു എല്ലാവരുടെയും ശ്രദ്ധ പതിയുക എന്ന് പറയുന്നത് വളരെ വളരെ നാച്ചുറലായ ഒരു കാര്യമാണ്.
ഉം.
അപ്പൊ അതിൽ വരുമ്പോ ഏറ്റവും വീക്ക് പോയിന്റ്, മരിച്ചുപോയ പൈലറ്റന്മാര് തിരിച്ചു വരില്ല, അപ്പൊ അവരിലേക്ക് കുറ്റം ചാരുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇതിനകത്തൊരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നോ? ആ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടാണോ ഈ വിമാനം തകർന്നത്?
ഉം.
അതിലേക്കൊന്നും പോവാതെ ചില മാധ്യമങ്ങൾ ആദ്യം ഈ വാർത്ത പുറത്തു കൊണ്ടുവരിക, അതിനെ പിൻപറ്റി മുമ്പേ പോകുന്ന ഗോവ് തന്നെ പിൻപേ ഗമിക്കും ബഹു ഗോക്കളെല്ലാം എന്ന് പറയുന്ന പോലെ ബാക്കി സകല ഇപ്പം വാൾ സ്ട്രീറ്റ് ജേണല് ആദ്യം ഇങ്ങനെ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നു.
ഉം.
ആധികാരികമെന്ന് തോന്നത്തക്ക രീതിയിൽ എ എ ഐ ബിയുടെ റിപ്പോർട്ടിനെ കോട്ട് ചെയ്തുകൊണ്ട്, അതായത് ഏവിയേഷൻ റിപ്പോർട്ടിനെ, ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയെ റിപ്പോർട്ടിനെ കോട്ട് ചെയ്ത ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നു ക്യാപ്റ്റൻ സുമീത് സബർവാളാണ് ഇത് ചെയ്തത്.
ഉം.
അതിന് അതിന് ഉപോദ്ബലകമായിട്ട് അവർ പറയുന്നത് അദ്ദേഹത്തിന്റെ അമ്മ അടുത്ത കാലത്താണ് മരിച്ചത്, അദ്ദേഹം ലീവ് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്തതേ ഉള്ളൂ, ജോയിൻ ചെയ്തു.
ഇത് ചെയ്തു.
അദ്ദേഹത്തിന് കടുത്ത മാനസിക വ്യഥ കാരണം, കാരണം അദ്ദേഹം അവിവാഹിതനാണ്, തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഒരു അച്ഛനുണ്ട്.
ഉം.
തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അച്ഛനെ, അപ്പൊ അതിന്റെ തുടർന്ന കഥകളാണ്. തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അച്ഛനെ നോക്കാനായിട്ട് അദ്ദേഹം റിട്ടയർ ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷെ അമ്മ മരിച്ചു കഴിഞ്ഞതിന്റെ ആ ഒരു ദുഃഖം കാരണം അദ്ദേഹം പോയി ആത്മഹത്യ ചെയ്തു. അത് അത് ഇത്രയും പേരെ കൊന്നോണ്ടേ. ഒന്ന് ഇതിനകത്തെ ഇത് ഏത് കൊച്ചു കുട്ടിയോടെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കുന്ന കഥയല്ല. ഇതാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വെച്ച് വിടുന്നതും. തൊട്ടു പുറകെ യൂറോപ്പിലെ ഡെയിലി ടെലിഗ്രാഫ് അതെടുത്ത് വെച്ച് വാർ വലിയ വാർത്തയാക്കുന്നു. പിന്നെ പറയാനുണ്ടോ കഥ? ഇന്ത്യൻ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളും മലയാളത്തിലെ ചാനലുകളും എല്ലാ ഭാഷാ ചാനലുകളും വമ്പൻ വാർത്തയാക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ സ്വാഭാവികമായ ചിന്ത പോയത് ഇതാരെയോ രക്ഷപ്പെടും, ഇത് ഉത്ഭവം അമേരിക്കയിലാണെന്ന് കേട്ടപ്പോ തന്നെ ഇത് രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് ഇയാളുടെ മുൻ. കാരണം ഇതിനകത്ത് സാമാന്യ യുക്തി എന്ന് പറയുന്നൊരു കാര്യമില്ല.
ഉം.
റിട്ടയർ ചെയ്യാനിരുന്ന ഒരാള്, അതും തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഒരു അച്ഛനെ നോക്കാൻ ഓൾറെഡി നോക്കിക്കൊണ്ടിരുന്ന അമ്മ മരിച്ചുപോയി.
ഉം.
ആലോചിക്കണം, തൊണ്ണൂറ്റി അച്ഛന് തൊണ്ണൂറ്റിയേഴ് വയസ്സുണ്ടെങ്കിൽ അമ്മയ്ക്ക് എത്ര വയസ്സ് കാണും നമുക്ക് ചിന്തിക്കാമല്ലോ. എന്തായാലും എഴുപതിന് മുകളിലായിരിക്കുമേ, എഴുപത് എഴുപത്തഞ്ച് വയസ്സിന് മുകളിലായിരിക്കുമേ.
ഉം. അതെ.
അങ്ങനെ ഒരു പ്രായത്തിൽ ഒരു അമ്മ മരിക്കുമ്പം ഒരാളെ ദുഃഖം താങ്ങാൻ വയ്യാതെ പോയി ആത്മഹത്യ ചെയ്യുമോ? സെൽഡം it happens, അല്ലേ?
ഉം.
അല്ലെങ്കിൽ അതൊക്കെ അതുപോലെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവണം.
യാ.
അമ്മയുടെ വരുമാനത്തിൽ ജീവിച്ചിരുന്നു, വേറെ മാർഗമില്ല, അത് അങ്ങനെയൊക്കെ.
ഉം.
ഇതൊക്കെ വെറും എന്താ പറയുന്ന ബോഗസാണ്. നമുക്ക് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്തായിരിക്കും ഇതിന്റെ കാരണം?
ഉം.
ഇതാണ് എന്നെ നമ്മളെ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. അതായത് ഈ മാധ്യമ വാർത്തകൾ ഇത് ഏറ്റവും രസം എന്താണെന്നറിയാമോ? അമേരിക്കയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ വിവിധ ഉത്തരവാദിത്തങ്ങളിലുള്ള, അതായത് ബോയിങ്ങിന്റെ ട്രെയിനർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വ്യോമയാന വിദഗ്ധര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വന്നിട്ട് ഇതിനെ അങ്ങ് റാറ്റിഫൈ ചെയ്യുവാണ് ഈ സ്റ്റോറിയെ.
ഉം.
അതായത് ഈ ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ കൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു മോഹൻ രംഗനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ വന്നിരുന്ന നാഷണൽ ചാനലുകളിലെല്ലാം സംസാരിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ട് ഇദ്ദേഹം മാനസിക അസുഖത്തിന്, അസ്വസ്ഥതയ്ക്ക് പിരിമുറുക്കം കുറയ്ക്കാനായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടാവും. സി, നമ്മളൊക്കെ കഴിക്കുന്ന പല പല മരുന്നുകളിന്റെ ഇതിനകത്ത് ഇതിന്റെയൊക്കെ കണ്ടന്റ് ഉണ്ടാവും, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒന്നാമത്തെ കാര്യം ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് പോലുമില്ല.
ഉം. ഉം.
എയർ ഇന്ത്യയുടെ പൈലറ്റായിട്ട് ഇയാളെ എത്രയോ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നതാണ്.
യാ.
എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ തൊട്ട് പതിനയ്യായിരം മണിക്കൂർ വരെ. അത് മാത്രമല്ല Boeing triple seven, Dreamliner, Airbus എല്ലാം ഓടിച്ചിട്ട് ആകെപ്പാടെ രണ്ട് കമ്പനികളെ ഉള്ളൂ എന്നറിയാമല്ലോ, എയർബസും ബോയിങ്ങും.
ഉം. Yeah, yeah, going.
ഈ പറയുന്ന എല്ലാ വിമാനങ്ങളും ഓടിച്ച് പത്ത് പതിനയ്യായിരം മണിക്കൂർ എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ക്യാപ്റ്റൻ സുമീത് സബർവാൾ. ഓക്കെ, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തെരഞ്ഞെടുത്ത മാർഗമാണോ? അതിന് കാരണം പറയുന്നത് ആണ് ഈ പറയുന്ന ഇത്. ഇത് നമ്മുടെ നാലാംകിട തമാശ പടത്തിൽ പോലും ഇങ്ങനെ ഒരു കാരണം പറഞ്ഞുകൊണ്ട് വരത്തില്ലല്ലോ, ഇല്ലേ?
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് സംശയം ഉണ്ടാവുക എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ആർക്കാണേലും അത് സംശയം ഉണ്ടാകും.
ഉം. തീർച്ചയായിട്ടും.
അത് വമ്പന്മാരെ രക്ഷിക്കാനുള്ള കളിയാണ്. അപ്പൊ ഇനി യഥാർത്ഥം എന്താണ്, ഇതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള അനാലിസിസുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. മനസ്സിലായി.
അപ്പൊ ആ അനാലിസിസിലേക്ക് നമ്മൾ ഇനി എത്തണം. അതിന്റെ യഥാ ഇതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഇന്ത്യ ഗവൺമെന്റ്, നമ്മുടെ വ്യോമയാന മന്ത്രാലയം പറഞ്ഞു, ഞങ്ങൾ ഈ റിപ്പോർട്ടുകളൊന്നും ആധികാരികമാണെന്ന് പറയുന്നില്ല, we don't care, നമ്മളുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, we will come out with report.
ഉം.
ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം നമുക്ക് മനസ്സിലായത് ഒരു ഇന്റർനെറ്റ് സ്വിച്ച് അങ്ങനെ ഒരാൾക്ക് കോൺഷ്യസ് അല്ലാതെ ഓഫാക്കാൻ സാധിക്കില്ല എന്നൊരു അത് അതതിന്റെ സാങ്കേതികത്വമാണ്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയുമാണ്. അത് അങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്.
ഇതും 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 ഞാനും ടെക്നിക്കൽ ആ വ്യക്തിയല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം, ഉം, ഉം,
പക്ഷെ നമ്മളിത് കൃത്യമായി ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്.
ഉം.
ഇത് ആരാണ് പറഞ്ഞത് ഇത് സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞത്? ആ സ്വിച്ച് ഒന്ന് പുള്ളി ചെയ്ത് താഴോട്ടാക്കണം, അപ്പോഴാണ് അത് ഓഫ് ആവുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അതല്ലാതെ തന്നെ ഇതിന്റെ സോഫ്റ്റ്വെയറിന് ഈ വിമാനത്തിന് എന്തെങ്കിലും തകരാറുണ്ടായി, പൈലറ്റ് സി ഫോർ എക്സാമ്പിൾ പൈലറ്റുമാർ രണ്ടുപേരും വിഷവാതകം ശ്വസിച്ച അബോധാവസ്ഥയിലായി.
അതെ.
വിമാനം നിർത്തണമെങ്കിൽ, എഞ്ചിൻ നിർത്തണമെങ്കിൽ എന്താ ചെയ്യുക? അതിനാണ് സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറിന് അതിനെല്ലാം കൺട്രോൾ ഉണ്ട്. വിമാനത്തിൽ നടക്കുന്ന ഫുൾ പരിപാടികളുടെയും കൺട്രോള് ഈ പറയുന്ന സോഫ്റ്റ്വെയറിനാണ്. ഫുൾ എന്താ അതോറിറ്റി ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോൾ ആണ് ഫാഡക് എന്ന് പറയുന്ന സിസ്റ്റം.
ഉം,
അതാണ് ഡ്രീം ലൈനർ യൂസ് ചെയ്യുന്ന സിസ്റ്റം. ആ സിസ്റ്റത്തിന് ഇതിന്റെ എല്ലാത്തിനും ഉണ്ട്.
ഉം, ഉം,
ഇതിനകത്ത് ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇത് വെറുതെ പറയുകയല്ല, എക്സ്പേർട്സ് പറയുന്ന കാര്യം.
ഉം,
ഓക്കെ, അത് പബ്ലിക് ഡൊമൈനിൽ ഇപ്പൊ അവൈലബിൾ ആണ്.
ഉം,
ഈ വിമാ ഈ റിപ്പോർട്ട് പ്രകാരം തന്നെ ഈ സ്വിച്ചുകള് ഒരു സെക്കൻഡിനകത്തെ സമയം കൊണ്ട്, അതായത് അര സെക്കൻഡ് മുതൽ ഉള്ള സമയം, ഒരു സെക്കൻഡിനകത്തുള്ള സമയം കൊണ്ടാണ് രണ്ട് സ്വിച്ചുകൾ ഒരേ സമയത്ത് ഇത് ഓഫായത്, which is not possible by a human operation.
ഉം,
അതിനും കാരണം അവർ പറയുന്നത്, ഇവരിത് കണ്ടെത്തി ഇത് തിരിച്ച് ഓൺ ചെയ്തപ്പോൾ പത്ത് സെക്കൻഡ് എടുത്തു.
ഉം,
ഓഫ് ചെയ്യാൻ ഒരു സെക്കൻഡിൽ താഴെ അര സെക്കൻഡ് മതി, ഓൺ ചെയ്യാൻ പത്ത് സെക്കൻഡ്.
ഉം,
അത് ന്യായമല്ല.
ഉം,
ഇത് കൃത്യമായിട്ട് പൈലറ്റ്സ് തന്നെ, പൈലറ്റ് ഓർഗനൈസ് ഓർഗനൈസേഷന്റെ ആൾക്കാർ, പൈലറ്റ്സ് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം,
അവർ തെളിവ് സഹിതം ഈ സാധനം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന ഇതേ വിമാനങ്ങൾ പറത്തുന്ന ആൾക്കാർ തന്നെ ഇത് ഇത് പബ്ലിക് കൃത്യമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഉം, ഉം,
ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സർക്യൂട്ടിന് പ്രോബ്ലം ഉണ്ടായാൽ, വിമാനത്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സോഫ്റ്റ്വെയർ എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ പമ്പ് ഓഫ് ചെയ്യും.
ഉം,
അതിനുള്ള പ്രൊവിഷൻ ബോയിങ്ങിലെ ഈ സോഫ്റ്റ്വെയറിനും ഇതിനും ഉണ്ട്. അതിന് സോഫ്റ്റ്വെയറിന് ഇത് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് ഒരു നിയമവുമില്ല. അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു സിസ്റ്റം അല്ല. മൂന്നാമത്തെ കാര്യം, രണ്ട് പൈലറ്റ്സ് ഉണ്ട്. ഇപ്പോ ക്യാപ്റ്റൻ സുമീത് സബ്രവാൾ അദ്ദേഹം സീനിയർ ആണ് എങ്കിലും അദ്ദേഹം ആയിരുന്നില്ല ഇപ്പോ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴത്തെ മെയിൻ പൈലറ്റ്, ക്ലൈവ് കുന്ദറായിരുന്നു.
അല്ലല്ല, ക്ലൈവ് കുന്ദർ.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പൈലറ്റായിട്ടിരുന്ന ആള് ഈ ഫ്ലൈറ്റ് ഓടിക്കൊണ്ടിരുന്നു. ഇത് മുകളിലേക്ക് പൊങ്ങാൻ തുടങ്ങി. അതായത് റൺവേന്ന് മുകളിലേക്ക്
ത്രസ്റ്റ് എന്താ കുറയുമ്പോഴാണ് അത് നോക്കുന്നത്.
കറക്റ്റ് റൺവേന്ന് മുകളിലേക്ക് പൊങ്ങിയപ്പോ അതിന് ത്രസ്റ്റ് കിട്ടുന്നില്ല, മുകളിലേക്ക് പൊങ്ങാനുള്ള ഒരു ആയം കിട്ടുന്നില്ല. അപ്പോഴാണ് അയാൾ ആ സ്വിച്ച് ചെക്ക് ചെയ്യുന്നത്. ചെക്ക് ചെയ്തപ്പോ ആരാ ഇത് ഓഫ് ചെയ്തത്, പെട്ടെന്ന് ഓഫ് ആയിട്ടിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ആരാ ഇത് ചോദിക്കുന്നത്? അപ്പം മറ്റേയാളും ശ്രദ്ധിച്ചു, ഞാനല്ല. അയാൾ ഞെട്ടി പറഞ്ഞു ഞാനല്ല. രണ്ടുപേരും കൂടെ പെട്ടെന്ന് അത് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതിനെടുത്തു പത്ത് സെക്കൻഡ്. ആ സെക്കൻഡിൽ പിന്നെ അതിന് റീബൂട്ട് ചെയ്ത്, കാരണം ഇതിനൊരു സിസ്റ്റം ഉണ്ട്, ഇത് റീബൂട്ട് ചെയ്യണം, എഞ്ചിൻ ഓഫ് ചെയ്യണം,
It will take two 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 minutes to to thirty minutes എടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതിന്റെ പ്രൊസീജിയർ ഉണ്ട്.
പിന്നെ യാ യാ
അതിന്റെ പ്രൊസീജിയർ പറഞ്ഞാൽ എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് രണ്ടാമത് ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് പിന്നെ എഞ്ചിൻ ഓൺ ചെയ്യുക, ഇങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ട്. ഇത് അതേസമയം ഉയരത്തിൽ വെച്ച്, ഇത് ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി പൊക്കത്തിലേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊരു ആയിരമോ അല്ലെങ്കിൽ രണ്ടായിരമോ മൂവായിരമോ അടി ഉയരത്തിൽ വെച്ചായിരുന്നെങ്കിൽ തകരില്ലായിരുന്നു. അത് കുറച്ച് താഴെ വരുമായിരുന്നെങ്കിൽ അത് രക്ഷപ്പെട്ടു
യെസ് യെസ് അത് ഗ്രൗണ്ട് ചെയ്യില്ലായിരുന്നു.
ഗ്രൗണ്ട് ആവില്ലായിരുന്നു. അപ്പൊ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ പിന്നെ മൂന്ന്, ഇനി അടുത്തൊരു കാരണം കൂടെ പറയാനുള്ളത്, ഇത് സ്വിച്ച് ഓഫ് ചെയ്താൽ ആ സെക്കൻഡിൽ വിമാനം തകർന്നു വീഴത്തൊന്നുമില്ല.
ഉം. ഇല്ല, നെവർ.
മനസ്സിലായില്ലേ? കാരണം എന്ന് വെച്ചാൽ അതിപ്പോ ഈവൻ ഒരു സ്കൂട്ടർ ആണെങ്കിൽ പോലും പെട്രോൾ തീർന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഓടും. കാരണം എന്ന് വെച്ചാൽ ട്യൂബിലുള്ള പെട്രോളും കൂടെ തീർന്ന് എഞ്ചിനിൽ ചെന്ന് അതും കൂടെ ഓടിയിട്ടേ നിൽക്കത്തുള്ളൂ. കാരണം ഇത് സഡൻ ബ്രേക്ക് ഇട്ട് ഇടുന്നതും അല്ലല്ലോ വിമാനം ടപ്പെന്ന് പറഞ്ഞ് താഴെ വീഴാനായിട്ട്.
അല്ല അല്ല, നോ.
അപ്പൊ ഇത് റൺവേ കൂടെ ഓടിക്കൊണ്ടിരുന്നപ്പോഴേ ഇതിനകത്ത് ഇലക്ട്രിക്കൽ സർക്യൂട്ടിന് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ട്. അത് ഇന്നിപ്പോ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അതിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഷാജൻ ഇന്ന് അതിന്റെ ഒരു സ്റ്റോറിയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലെ തീപിടുത്തം ഉണ്ടായി. ആ തീപിടുത്തം കാരണം സർക്യൂട്ട് ഈ സ്വിച്ചുകൾ ഓഫായി. ഞാൻ ഇതൊക്കെ പറയുന്നതിന് വരുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് ഞാൻ ഈ ഇതെല്ലാം എഴുതിയത്.
Yeah yeah
കാരണം ഈ സാധനം പറന്ന് പൊങ്ങുന്ന, അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഇതിനൊരു ഇനേർഷ്യ എന്ന് പറയുന്നത്, നമ്മള് മലയാളത്തിൽ അതിനെ ജഡത്വം, ഫിസിക്സിൽ പറയുന്ന ഒരു തത്വമാണ്. അതായത് നമ്മളിപ്പോ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ബസ്സിൽ നിൽക്കുകയാണെന്ന് വെച്ചോ, നമ്മൾ കമ്പി പിടിച്ചോണ്ട് അല്ലെങ്കിൽ നമ്മൾ കാർ ഓടിച്ചോണ്ടിരിക്കുക, പെട്ടെന്ന് ന്യൂട്രലായി ബ്രേക്ക് ഔട്ട് ചെയ്യില്ല, വണ്ടി കുറെ കൂടെ മുമ്പോട്ട് പോവില്ലേ,
yeah sure.
അല്ലേ? ആ എന്ന് പറയുന്നത് പോലെ വിമാനം ആ ഒരു ആയം എടുത്തോണ്ടിരുന്ന ഒരു ആയം, അതൊരു പത്ത് മുന്നൂറ് കിലോമീറ്റർ വേഗതയിലല്ലേ റൺവേ കൂടെ പറക്കാനായിട്ട് പറന്നു പൊങ്ങുന്നത്. ആ ഒരു ആയത്തിൽ അതങ്ങ് പൊങ്ങി പൊങ്ങിക്കഴിഞ്ഞപ്പോ ഇത് മുകളിലോട്ട് പൊങ്ങാനുള്ള ത്രസ്റ്റ് ഇല്ല. അപ്പോഴിവര് നോക്കിയപ്പോ ഇത് സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ഇത് റൺവേയിൽ വെച്ച് ഈ സാധനം സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് ഇവർ ടപ്പെന്ന് ചെയ്തു വന്ന് പൊങ്ങാനുള്ള സമയം കിട്ടില്ല, അപ്പോഴത്തേക്ക് ഇടിച്ച് താഴെ വീണു.
മാത്രമല്ല,
സോ ഇതൊരു സോഫ്റ്റ്വെയർ എറർ എന്ന രീതിയിലാണോ താങ്കൾ, നമുക്കൊരു അങ്ങനെ അസംഷനിലേക്ക് എത്താൻ പറ്റുമെന്നാണ്?
സോഫ്റ്റ്വെയർ എറർ ആണോ, അതിന്റെ ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ ഉണ്ടായ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ഇന്നിപ്പോ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പറയുന്ന ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ എന്തോ തീപിടുത്തം വാല് ഭാഗത്ത് അതിന്റെ ഉണ്ടായി, അത് പുറത്തേക്ക് കാണാവുന്ന തരത്തിലായിരുന്നില്ല, ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആയിരുന്നു.
ഉം. ഉം.
അത് കാരണം പെട്രോൾ സ്വിച്ച് ഓഫായി, അല്ല ഇന്ധന വാൽവുകൾ ഓട്ടോമാറ്റിക്കലി ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായി. സോ അവരത് റിവൈവ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ത്രസ്റ്റ് കിട്ടാനുള്ള സമയം ഉണ്ടായില്ല, അപകടം ഉണ്ടായി.
ഉം.
ഇതാണ് വരുന്നത്.
ഉം.
പക്ഷെ ഇതിന്റെ യഥാർത്ഥ കാരണം പുറത്തു വരാനുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഒരു രസം എന്താന്ന് വെച്ചാല്, ഓരോ യാത്രകൾ കഴിയുമ്പോഴും, അതായത് ഒരു എയർപോർട്ടിൽ നിന്ന് അടുത്ത എയർപോർട്ടിൽ ഇത് ചെന്ന് കഴിയുമ്പോഴും പ്ലെയിനുകൾക്ക് ഒരു സർവീസ് ഉണ്ട്, അതിനൊരു ടോട്ടൽ കോംപ്രിഹെൻസീവ് ചെക്ക് ഉണ്ട്.
ഉം. ഉം.
ഓക്കെ, ഇത് അതാത് എയർലൈനുകൾ ചെന്നിറങ്ങുന്ന ഏത് എയർപോർട്ടിലാണോ ആ എയർപോർട്ടിൻ്റെ ആയിട്ടൊരു സർവീസ് പാക്കേജ് അവരെടുക്കണം.
ഉം.
കാരണം അവിടുത്തെ എഞ്ചിനീയേഴ്സ് ആണല്ലോ ഇത് വന്ന് ചെക്ക് ചെയ്യേണ്ടത്.
Yeah.
അപ്പൊ ആ ചെക്ക് എഞ്ചിനീയേഴ്സ് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഓരോ പൈലറ്റും ഒരു യാത്ര കഴിയുമ്പോൾ അവരുടെ ഒരു ലോഗ് ബുക്ക് ഉണ്ട്. ആ ലോഗ് ബുക്കിൽ അവരുടെ ഒരു ഡിറ്റക്ഷൻ റിപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഡെഫി ഡെഫിസിറ്റ് റിപ്പോർട്ടുണ്ട്.
ഉം. ഉം.
ആ ഡെഫിസിറ്റ് റിപ്പോർട്ടിൽ ഡൽഹിയിൽ നിന്ന് ഇതേ വിമാനം അന്നുച്ചയ്ക്ക് Ahmedabad ഇൽ വന്ന് പറന്നിറങ്ങിയപ്പോ അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇതിന്റെ സ്റ്റാബ് പ്രശ്നമുണ്ട്, X D C R something like that, P O S X D C ആറിന് പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
എന്നിട്ട് അവിടുത്തെ എഞ്ചിനീയർമാർ അത് പരിഹരിച്ചു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ടാണ്. മാത്രമല്ല, ഒരു വിമാനം പൊങ്ങുന്നതിന് മുമ്പ് രണ്ട് പൈലറ്റന്മാരിരിക്കും, അവർക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്.
ഉം.
ആ ചെക്ക് ലിസ്റ്റ് വെച്ച് ഒരാൾ ചെക്ക് ചെയ്യും, മറ്റേ ആൾ ചെക്ക് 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 എന്ന് പറഞ്ഞ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അത് കൺട്രോള്
ഉം. ലെഫ്റ്റ് ഔട്ട് ചെയ്യും, അത് ഓക്കെ.
സിസ്റ്റം മുഴുവൻ
ഈവൻ ചെറിയൊരു എറർ ഉണ്ടെങ്കിൽ പോലും വിമാനം വോണ്ട് ടേക്ക് ഓഫ്.
ടേക്ക് ഓഫ് ചെയ്യില്ല, മൊത്തം ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടാണ്.
ഉം.
അതായത് അപ്പൊ ആ ഉറപ്പ് വരുത്തലിൽ ഈ ഫ്യൂവൽ സ്വിച്ച് അന്നേരം ഓൺ ആയിരുന്നു, ഈ ആ ഫ്യൂവൽ സ്വിച്ച് അന്നേരം ഓൺ ആയിരുന്നു.
ഉം.
പക്ഷെ കുറച്ച് മുന്നോട്ട് പോയി വന്ന സമയത്ത് അവർക്ക് വേറെ കാര്യങ്ങളുണ്ടല്ലോ ചെയ്യാൻ, അവർ രണ്ടുപേരും ബിസിയാണ് ആ സമയത്ത്, മനസ്സിലായില്ലേ?
ഉം. യാ,
അപ്പൊ അവർക്കൊരു ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്.
വെരി ക്രൂഷ്യൽ ആണ് അതിന്റെ ടേക്ക് ഓഫും ലാൻഡിങ്ങും രണ്ടും വിമാനം.
കറക്റ്റ്. ആ ക്രൂഷ്യൽ മൊമെന്റിൽ ഇതിനകത്തെ രസം, ഇവർക്ക് മാനസികാസ്വസ്ഥത ഉണ്ടായിരുന്നു ഇങ്ങനൊക്കെ പറയുന്നതിന് മുമ്പേ അവരുടെ ആ ഒരു ആക്ഷൻ കണ്ടാൽ അറിയാം അവരെത്ര ശക്തമായി ആ വിമാനത്തെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെന്ന്. കാരണം അവരുടെ മനസ്സിന്റെ കൺട്രോള് അവർ നഷ്ടപ്പെടാതെ വിതിൻ പത്ത് സെക്കൻഡിൽ ആ വിമാനം ആ ഈ പറഞ്ഞ പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് അവർ ആ സ്വിച്ച് ഓൺ ചെയ്തു.
ഉം.
ഇത് കണ്ടെത്തിയ പത്ത് സെക്കൻഡിനുള്ളിൽ. പക്ഷെ മൊത്തത്തിൽ പറന്ന് പൊങ്ങി മുപ്പത് സെക്കൻഡിനുള്ളിൽ താഴെ വീണില്ലേ, അതിനുള്ള ത്രസ്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. യാ.
It was quite unfortunate. But technical glitch എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ഒബ്വിയസ്ലി ഒബ്വിയസ്ലി ഇതിന്റെ സർവീസിലുണ്ടായ പ്രോബ്ലം ആണോ, ഇനിയും സബോട്ടേജ് ആണോ, ആ ഒരു പോയിന്റും കൂടെ ഉണ്ട്.
ഉം. ഉം.
ഈ പറയുന്ന ഓരോ വിമാനത്താവളത്തിലും ഇപ്പൊ നമ്മളെ നമ്മുടെ രാജ്യം അറിയാമല്ലോ, അത്ര
യാ. ഉം.
സേഫ് ആ സേഫൊന്നും അല്ല, ശത്രുക്കൾ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സബോട്ടേജ് വഴി എന്തെങ്കിലും ഒരു എറർ ഉണ്ടാകത്തക്ക രീതിയിൽ ഇത് സെറ്റ് ചെയ്താണോ?
Yeah.
നമുക്കിത് പൂർണ്ണമായിട്ടും ഇവരെ കുറ്റം, വിമാന കമ്പനിയെയോ എയർ ഇന്ത്യയെയോ ഒന്നും കുറ്റം പറയാനും പറ്റില്ല. അപ്പൊ ഇതിന് യഥാർത്ഥത്തിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ ജനറലി ഈ പറയുന്ന ഇവന്മാരുടെ റിപ്പോർട്ടുണ്ടല്ലോ, വാൾ സ്ട്രീറ്റ് ജേർണലിന്റെ, അത് അവർക്കൊരു പരിഭ്രമം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതിന് കാരണമുണ്ട്.
ഉം.
എന്താണെന്നറിയാമോ? ഇതിന്റെ ബ്ലാക്ക് ബോക്സ് ഇന്നിപ്പോ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ട് വിമാനത്തിന്.
Yeah, yeah.
ഫ്രണ്ടിലെ ബ്ലാക്ക് ബോക്സ് ഏതാണ്ട് കരിഞ്ഞു പോയി, അത് റിട്രീവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. നേരത്തെ പറഞ്ഞിരുന്നു റിട്രീവ് ചെയ്തു, അതിലാണ് ഈ പറയുന്ന ക്യാപ്റ്റന്മാർ തമ്മിൽ സംസാരിക്കുന്ന, പൈലറ്റന്മാർ തമ്മിൽ സംസാരിക്കുന്ന വോയിസ് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു.
ഉം.
ഇതിന്റെ ഒന്നും കറക്റ്റ് കാര്യങ്ങൾ നമുക്കിപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ whatever it is whatever it is ഈ സാധനം സാധാരണഗതിയിൽ ഏത് രാജ്യത്ത് അപകടം ഉണ്ടായാലും ബോയിങ് ഇടപെട്ട്, അമേരിക്കൻ ഗവൺമെന്റ് ഇടപെട്ട് ഈ സാധനം അമേരിക്കയിലേക്ക് അന്വേഷണത്തിനെന്നും പറഞ്ഞ് അങ്ങ് കൊണ്ടുപോകും.
Yeah.
ഇവിടെയും ഹെവി പ്രഷർ ഉണ്ടായിരുന്നു ഈ സാധനം കടത്തിക്കൊണ്ടു പോകാനായിട്ട്.
ഉം. ഉം.
പിന്നെ അവർ പറയുന്ന വിശ്വസിക്കുകയല്ലേ മാർഗമുള്ളൂ. ഈവൻ നമ്മുടെ മലേഷ്യൻ വിമാനം കാണാതായത് പോലും ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ലല്ലോ.
ഉം.
ഏഹ് ആ പോലും പൈലറ്റ് ആത്മഹത്യ ചെയ്തെന്നാണെന്ന് റിപ്പോർട്ട്.
No, no.
നമ്മുടെ പഴയ ട്രെയിൻ ടൊർണാഡോ വന്നിട്ട് അടിച്ചുകൊണ്ട് പോയി എന്ന് കൊല്ലത്തെ വിമാനത്തിൽ, അല്ല ട്രെയിനിന്റെ അപകടത്തിന് പറയത്തില്ലേ എന്ന് പറയുന്ന റിപ്പോർട്ടാണ് ഇതിനകത്തൊക്കെ പുറത്തു വരിക.
Yeah, yeah.
ഇതിന്റെ ഒന്നും സത്യം പുറത്തു വരില്ല. കാരണം ഇതിന്റെ പിന്നിലുള്ള വ്യാവസായിക ഭീമന്മാരാണ്. അപ്പൊ അതൊക്കെ ഒഴിവാ.
ഉം.
ഇവിടെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ സാധനത്തിന് വഴങ്ങിയില്ല, ഇതുവരെ വഴങ്ങിയിട്ടില്ല കുറഞ്ഞ വർഷം. ഇനി അവർ Air India പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
ഇനി എയർ ഇന്ത്യക്കാണ് കുഴപ്പമെങ്കിൽ. അപ്പൊ ഇതൊക്കെ സത്യം പുറത്തു വന്നാൽ കൊള്ളാം.
ഉം.
But so far so good. India government ആർക്കും
ഇതുവരെ നമുക്ക് കിട്ടിയ റിപ്പോർട്ട്സ് കുറച്ച് പെരുപ്പിച്ചതും കമ്പനിയെ രക്ഷിക്കാനുള്ളതുമാണെന്നുള്ളൊരു പ്രാഥമിക നിഗമനം ഉണ്ടാവുന്നത് തെറ്റില്ല. കാരണം മിനിമം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് മാസത്തോളം എടുക്കും.
നമുക്കിത് പൂർണ്ണമായിട്ട് നമുക്കിത് പൂർണ്ണമായിട്ട് പറയാനും പറ്റില്ല ഇപ്പോഴും.
യാ, അതെ, it will take time, right?
ഇതിനകത്ത്
ഒരു സിക്സ് മന്ത്സിലും അറൌണ്ട് എടുക്കും അത് എന്തുകൊണ്ടാണ് വിമാനം തകർന്നതെന്നുള്ളതിന്റെ കംപ്ലീറ്റ് സ്റ്റഡിക്ക്.
ഞാൻ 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 പറഞ്ഞില്ലേ, ഇതിനകത്ത് സബോട്ടേജിന്റെ ഒരു ചാൻസും കൂടെ കിടപ്പുണ്ട്. ഇപ്പൊ ഈ പറയുന്ന അവിടെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ് ചെയ്യുന്ന വിമാനത്തിൽ പലരും കയറി ഇറങ്ങി പോകുന്നുണ്ടല്ലോ. ടെക്നിക്കലി അറിയാവുന്ന ഒരാൾ സബോട്ടേജിനായിട്ട് അവിടെ കയറി എന്തെങ്കിലും ഒരു പാർട്ടിൽ ഡിഫോൾട്ട് ഉണ്ടാക്കി, വാല് ഭാഗത്ത് ആലോചിച്ചോണം, ഒരു ഡിഫോൾട്ട് ഉണ്ടാക്കി വെച്ചു, റൺവേ കൂടെ പറന്ന് പൊങ്ങാറായ സമയത്തേക്ക് ആ അവിടം കത്തി കത്തി കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഓട്ടോമാറ്റിക്കലി ആ പൊങ്ങുന്ന മൊമെന്റിൽ അവരുടെ കണ്ണ് സ്വിച്ചിലല്ലല്ലോ പോകുന്നത്. അന്നേരം ഒന്നും it was too late for them.
Yeah.
അങ്ങനെ സംഭവിച്ചു. അപ്പം ഇത് പിന്നെ ബോയിങ്ങിന്റെ കാര്യം, ബോയിങ്ങിന് നമുക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാറായിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലം മുതൽ, ഈ ഡ്രീം ലൈനർ ഇറങ്ങിയ കാലം മുതൽ തന്നെ അതിന് ഒരുപാട് ടെക്നിക്കൽ ഡിഫോൾട്ട്സ് ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം. Yeah, software issues as well.
ഒരുപാട് വിസിൽ ബ്ലോവേഴ്സ് ഇതിന്റെ പേരിൽ, ഈവൻ ബോയിങ്ങിൽ ജോലി ചെയ്തിട്ടുള്ള ഒരുപാട് വിസിൽ ബ്ലോവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ജോൺ ബാർനെറ്റ് എന്ന് പറയുന്ന ഒരാള്, അയാളുടെ ഒരു സീരീസ് ഉണ്ടായിരുന്നു നെറ്റ്ഫ്ലിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ഉം.
അയാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആത്മഹത്യ ചെയ്തു. അത് കൊലപാതകമാണെന്ന് അയാളുടെ കുടുംബം പറയുന്നുണ്ട്.
Yeah.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി എയർ ഇന്ത്യയുടെ സർവീസ് പാക്കേജുകൾ, മറ്റെല്ലാ കമ്പനികളും എന്താ പരിപൂർണമായ കോംപ്രിഹെൻസീവ് സർവീസ് പാക്കേജ് എടുക്കുമ്പോൾ Air India മിനിമം പാക്കേജ് എടുക്കുന്നതാണ് എന്നൊരു ആരോപണമുണ്ട്. അപ്പൊ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സർവീസിംഗിൽ ഉണ്ടായ മിസ്റ്റേക്ക് ആണോ, അതും നമുക്കറിയില്ല.
ഉം.
അപ്പം ഇനിയും സബോട്ടേജ് ആണോ, ഇങ്ങനെ മൂന്നാല് സാധ്യത.
ഉം.
ഇനി ഇതൊന്നുമല്ല, ഇവർ ക്ലെയിം ചെയ്യുന്ന പോലെ പൈലറ്റിന് ഭ്രാന്തായിട്ട് അയാൾ ചെയ്തതാണോ, പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. പക്ഷെ ജനറലി ആസ് എ നമ്മളൊരു കോമൺ മാൻ, ഇതൊക്കെ നമ്മൾ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളിത് ഒബ്സർവ് ചെയ്യുകയും നമ്മളുടെ മുമ്പിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനുകൾ വെച്ച് നോക്കുകയും ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, it was not the pilot.
ഉം. ഓക്കെ.
അയാളെ മരിച്ചുപോയ അദ്ദേഹത്തെ വെറുതെ കുറ്റപ്പെടുത്തുന്നത് അങ്ങേയറ്റം പാതകമാണ്.
ഉം. മനസ്സിലായി. തീർച്ചയായും തീ- തീർച്ചയായും തീർച്ചയായും താങ്കളുടെ ഒബ്സർവേഷന് തീർച്ചയായിട്ടും അതിനുള്ള അവകാശവും അധികാരവും ഉണ്ട്.
That's my version of it.
മാത്രമല്ല അതിൽ ഏഹ്, തീർച്ചയായിട്ടും അതിനകത്ത് വാലിഡ് പോയിന്റ്സും ഉണ്ട്. വാൾ സ്ട്രീറ്റ് ജേർണലിനും അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങൾക്ക് കൃത്യമായൊരു ആ, അവരുടെ ധർമ്മം ഉണ്ട് എന്നുള്ളത് നമുക്ക് വളരെ എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്.
എനിക്ക് ഇതിനകത്തുള്ള ഒരു പരാതി ഏതാണ്, സി അഫക്റ്റഡ് പാർട്ടി അമേരിക്കയാണ്.
അതിലൊരു
ഓക്കെ, അമേരിക്കൻ ഗവൺമെന്റിന് ദശലക്ഷക്കണക്കിന് ഡോളറുകൾ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും ഇൻ കേസ്.
ഉം,
മാത്രമല്ല അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കാം. ഇതൊക്കെ സാധ്യതകളാണ്, നമുക്ക് ആരോപണങ്ങളല്ല.
ഉം.
ഓക്കെ, പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പത്രം, പ്രത്യേകിച്ച് ബിസിനസ് താല്പര്യങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു പത്രം, ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായിട്ട്, അതും എന്താ പറയുന്ന പത്ത് പൈസയുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു സാധനവുമായിട്ട് പുറത്തു വരുമ്പോൾ തൊണ്ട തൊടാതെ അത് വിഴുങ്ങാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു?
യാ.
എന്തൊരു നാണക്കേടാണല്ലേ.
ഉം,
അതെടുത്ത് വെച്ച് കോ തകർത്തത് പൈലറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്റ്റോറി അടിച്ചിട്ട് കയറ്റുക, എന്തൊരു നാണക്കേടാണിത്. ആ സ്വയം ഒന്ന് ചിന്തിക്കണ്ടേ ഈ ആൾക്കാര് ഇത് എഴുതുന്നതിന് മുമ്പ്?
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഒരു എക്സ്പേർട്ടും അല്ലാഞ്ഞിട്ടും എനിക്കിത് എഴുതാൻ തോന്നൽ വന്നത് അതുകൊണ്ടാണ്.
Understood, totally. ഉം, ഉം, ഉം. Totally understood. എന്തായാലും ആ, അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇതൊക്കെ പ്രാഥമികമായി എത്തുന്ന സൂചനകൾ മാത്രമാണ്. കാത്തിരിക്കണം. നമുക്ക് എക്സ്ക്ലൂസീവിന്റെ പുറകെ പോകുന്നതിന്റെ ഒരു പ്രശ്നം കൂടിയുണ്ട് മാധ്യമങ്ങൾ.
സമയമില്ലല്ലോ പെട്ടെന്ന് അടിക്കുക എന്നുള്ളതാണല്ലോ കാര്യം.
അതാണ് അതാണ് തീർച്ചയായിട്ടും നമ്മൾ മാത്രമല്ല, we are very emotionally connected also sir, because നമ്മുടെ നാട്ടിൽ നടന്ന ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു സ- എന്താണ് എന്താണ് അതിന്റെ പ്രശ്നം എന്നറിയാനുള്ളൊരു ഈഗർനെസ് അത് നമുക്കുണ്ട്.
Let us hope for the best. Correct, correct. അല്ല, ഈ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ആൾക്കാര് ലക്ഷക്കണക്കിന് ആൾക്കാര് പ്രത്യേകിച്ച് മലയാളികളിൽ പ്രവാസികളായിട്ട് പുറത്തുണ്ട്.
അത് സ്വാഭാവികമായിട്ടും. ഉം, ഉം, yeah,
മാത്രമല്ല നാട്ടിലുള്ള മലയാളികൾ ഇപ്പൊ വിമാനയാത്ര നടത്താത്തവർ വളരെ ചുരുക്കമാണെന്ന് പറയാം. അപ്പം എല്ലാവരെയും സംബന്ധിച്ചും വിമാനയാത്രകൾ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്.
ഉം.
അപ്പൊ അവിടെ ഒരു രംഗത്ത് ഇങ്ങനെ ഒരു പ്രശ്നം, ഇതുപോലെ തലക്ക് ഓളമുള്ളവരാണോ വിമാനം ഓടിക്കുന്നത്, ഇവരൊക്കെ ഒന്നും ചെക്ക് ചെയ്യുന്നില്ല, അതും ഒരു ഭീതി വരത്തില്ലേ? നാളെ കയറിയിരിക്കുന്നവരെ ചോദിക്കത്തില്ലേ താൻ ഗുളിക കഴിച്ചോ, കറക്റ്റ് സമയത്ത് കഴിച്ചോ എന്ന് ചോദിക്കാൻ തോന്നും. ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പോവാണെങ്കിൽ ഏഹ് നമ്മുടെ സി I D മൂസയിലെ ആ സി I D മൂസയിലെ സലീം കുമാറിന്റെ കഥാപാത്രം വിമാനം പറത്തിയതുപോലാണോ നമ്മൾ കയറി വിമാനത്തിലിരിക്കുന്നൊരു തോന്നൽ വരത്തില്ലേ ആൾക്കാർ?
അതെ, നമ്മ ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് വരും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് മലയാളിയെ സംബന്ധിച്ച് നൂറ് ശതമാനം കൺസേൺ ഉള്ള കാര്യമാണെന്നേ.
ശരി. ഉം, അണ്ടർസ്റ്റാൻഡ്.
അപ്പൊ ഇതിന്റെ യഥാർത്ഥമായ റിപ്പോർട്ട് പുറത്തു വരണം. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിടി നമ്മുടെ മിനിസ്ട്രിയുടെ കയ്യിൽ തന്നെ ഉണ്ട് ആസ് ഓഫ് now.
ഉം, ഉം.
അപ്പോൾ let us wait for the actual report to come out.
Yeah. Anyway, അങ്ങനെ തന്നെ നമുക്ക് കാത്തിരിക്കാം, സമയമെടുത്ത് കാര്യം അറിയാം.
അതെ,
ഒരുപാട് നന്ദി രഞ്ജിത്ത് സാർ, മറുനാടിനോട് സംസാരിച്ചതിൽ. നമുക്ക് വരുന്ന അപ്ഡേറ്റുകളും ചർച്ച ചെയ്യാം.
thank you,
Thank you so much.
thank you.